ഞാൻ ഇന്ന് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആട്ടോ കാണിക്കാൻ പോകുന്നത്. നൈറ്റി ആട്ടോ ഇത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഡ്രോയിങ് ആദ്യം ഒന്ന് നോക്കാം.
ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു പാറ്റേൺ എടുക്കുകയാണ്. അതിപ്പോൾ ഇതൊരു മീഡിയം സൈസാണ്. അതുകൊണ്ട് ഞാൻ എന്തുവാണ് ഇവിടെ 5 ഇഞ്ച് 5 കേട്ടോ. ഇത് ചുരുക്കിടാനുള്ള ഭാഗമാണ് കേട്ടോ. മുൻവശത്ത് ഫ്രണ്ട് സൈഡിൽ ചുരുക്കിടാനുള്ള ഭാഗം. അതിനിങ്ങനെ മാർക്ക് ചെയ്ത് ഇവിടെ ലൈന് കൊടുക്കും. ലൈന് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ടത് ബോഡിയുടെ ഇറക്കം. ബോഡിയുടെ ഇറക്കമാണ് എടുക്കുന്നത്. ബോഡിയുടെ ഇറക്കം ഞാൻ എടുക്കുന്നത് 11 ഇഞ്ച് കേട്ടോ. 11. ഇവിടെയും 11 മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊരു ബോക്സ് പോലെ വരഞ്ഞെടുക്കാം. ഇതുപോലെ വരയ്ക്കുക. ഈ 11 5 ഇഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് 12 ഇഞ്ചാണ്. 24. ഒരു സൈഡ് 12 നിവർത്തുമ്പോൾ അത് 24 വരും. പിന്നെ വേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ ഞാൻ 8 ഇഞ്ച് എടുത്തിരിക്കുന്നത്. 8 ഇഞ്ച് ഷോൾഡർ. ചെസ്റ്റ് അളവ് ഇപ്പോൾ 12 എടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് കഴിഞ്ഞാലത് 11 ഉണ്ടാവുള്ളൂ കേട്ടോ. 1 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് വിടാം നമുക്ക്. 1 ഇഞ്ച് അര ഇഞ്ച് അത് നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതൊരു ഫ്രീ സൈസാണ്. ഇപ്പോൾ 8 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തല്ലോ ഷോൾഡർ. എന്താ 8 ഇഞ്ച് ഇവിടെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വേണ്ടത് കൈക്കുഴി. കൈക്കുഴി ഞാൻ സെയിം 11 തന്നെ എടുക്കുന്നത്, കുറച്ച് ലൂസാണ്. ഇവിടെ നിന്ന് 3 ഇഞ്ച്, കഴുത്തിൻ്റെ അകലം 3, താഴോട്ട് 6 ഇഞ്ച്, കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ച് 6. ഇതുപോലെ ബോക്സ്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ഞാൻ വരക്കുന്നത് യു ആ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാൻവാസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ക്യാൻവാസിലാകുമ്പോൾ എന്തെങ്കിലും മോഡൽ വേണമെങ്കിൽ മോഡൽ എടുക്കുക. പിന്നെ ഷോൾഡർ ചെരിച്ച് വരക്കുക അര ഇഞ്ച്. ഇപ്പം ഒന്നും അറിയാത്തവർക്ക് യു പഠിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കൈക്കുഴി ഞാൻ വരഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് 3 ആട്ടാ. 3 എടുത്തിട്ട് ഇങ്ങനെ വളച്ച് വരയണം. അതായത് കഴുത്തിൻ്റെ അടുത്തുനിന്ന് 3 ഇഞ്ച്, കഴുത്തിൻ്റെ അടുത്തുനിന്ന് 3 ഇഞ്ച് എടുത്ത് ഇതുപോലെ വളച്ചൊന്ന് വരഞ്ഞാൽ മതി. അത്രേ പണിയുള്ളൂ. പാറ്റേൺ എടുത്ത് വെച്ച് നമുക്ക് പിന്നെ ഇതേ മോഡൽ കട്ട് ചെയ്യണമെങ്കിൽ ഇതന്നെ വെച്ചങ്ങ് കട്ട് ചെയ്തെടുക്കാമല്ലോ. അടുത്ത ആദ്യം ചെയ്യേണ്ടത് ഷോൾഡർ ഇങ്ങനെ കട്ട് ചെയ്യാം. അതിനുശേഷം കഴുത്ത്, ബാക്ക് കഴുത്ത് നിങ്ങളെ ഇഷ്ടത്തിന് ഇറക്കം വേണമെങ്കിൽ ഇറക്കം വെക്കുക, 1 ഇഞ്ച് വേണമെങ്കിൽ 1 ഇഞ്ച് വെക്കുക, അല്ലെങ്കിൽ നെക്ക് വേണമെങ്കിൽ നെക്ക് വെക്കുക, അതെല്ലാം അവർ വരെ. പക്ഷേ ഒന്നും അറിയാത്തവർക്ക് ബാക്ക് ഒരു ഇഞ്ച് ഇറക്കി വെട്ടുന്നതായിരിക്കും നല്ലത്. അടുത്തത് ഈ റൗണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നല്ല പാറ്റേൺ കേട്ടോ ഇത്. ഇനി ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇവിടെ വരുന്ന ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഇത് കണ്ടില്ല, സ്കെയിൽ വെച്ചിട്ടൊന്ന് വരഞ്ഞാൽ മതി. ഇതിന് കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കുന്നുണ്ട്, പിന്നെ അബായ അടിക്കുന്നുണ്ട്, കളർ അബായയും ബ്ലാക്കും എല്ലാം ചെയ്യാം. ഈ പാറ്റേൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് തുടക്കക്കാർക്കുള്ളൊരു കട്ടിങ്ങാണ്. എന്നിട്ട് നമ്മൾ ഏത് തുണിയിലാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ആ തുണി രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക.
ഉണ്ടായിട്ട് മടക്കി എത്ര ലെങ്ത്ത് വേണോ അതനുസരിച്ചിട്ടാ. ചിലർക്ക് 50 ആയിരിക്കും, ചിലർക്ക് 55 ആയിരിക്കും ലെങ്ത്ത്. അങ്ങനെ നോക്കിയിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇതേ അളവിൽ തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ തയ്ക്കാട്ട. ഈ റൗണ്ടില്ല വരഞ്ഞ് കട്ട് ചെയ്ത് അവിടെ നമുക്ക് വേണമെങ്കിൽ ലേസൊക്കെ വെക്കാം. ബാക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്ക് ചുരുക്കിടേണ്ട ഒരു ഭാഗമാണിത്. 5 ഇഞ്ച് കിട്ടിയിട്ടില്ല, അര ഇഞ്ച് കുറവാണ് ചുരുക്കിടാൻ, ക്ലോത്ത് അത്രയേ ഉള്ളൂ, അതുകൊണ്ട് അത്ര കിട്ടിയിട്ടില്ല. പിന്നെ ഷോൾ ഇത് നമ്മൾ ലെങ്ത്താണ് കേട്ടോ എടുക്കുന്നത്. ലെങ്ത്ത് എടുത്ത് അതിന് പിന്നെ നമുക്ക് 1 ഇഞ്ചാണ് സ്റ്റിച്ചിങ്ങിൽ കിട്ടിയിട്ടുള്ളൂ. തുണി വളരെ കുറവാണ്, അതുകൊണ്ട് അതനുസരിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിന് എടുക്കുന്നത്. എടുത്തത് നമുക്കിത് വെച്ചിട്ട് ഇനി കഴുത്തിൻ്റെ ഭാഗം, അതായത് റൗണ്ടില്ല, അത് കട്ട് ചെയ്തെടുക്കുക. ഇതന്നെ അങ്ങ് വെച്ച് കട്ട് ചെയ്താൽ മതി. ഇത് മുൻഭാഗം കേട്ടോ. ഇനി പിൻവശത്തത് വേറൊരു പീസ്. അതിപ്പം ഞാൻ കഴുത്ത് കുറച്ചേ ഇറക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഒരുപാട് ഇറക്കം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് ഇനി ഇതിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇല്ല, കഴിഞ്ഞിട്ടില്ല, സ്ലീവും കൂടി കട്ട് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ പണിയേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, കുട്ടികൾക്ക് ഫ്രോക്കെല്ലാം അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും ഈ കട്ടിങ്. ഇനി സ്ലീവ് ഇതുപോലെ ഇത് നാലായിട്ട് മടക്കുക. പക്ഷേ സ്ലീവിന് കിട്ടൂല, അതുകൊണ്ട് ഞാനിവിടെ ജോയിൻ്റ് ഇടാൻ പോവാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ ജോയിൻ്റ് ഇടുന്നുള്ളൂ. ഇതിങ്ങനെ പിന്നെ കുത്തി വെക്കുക. കൈക്കുഴിയുടെ അളവ് എത്രയാണോ നോക്കിയിട്ട് അത് ഇതിൽ മാർക്ക് ചെയ്യുക. വളരെ എളുപ്പമാണ് കട്ടിങ്, വലിയ പ്രയാസമൊന്നുമില്ല. ഇവിടെ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ ബെൻഡായ സ്കെയിലുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് വരക്കുക. ഇവിടെ നിന്ന് നോക്കുക. എനിക്കിപ്പോൾ കൈക്കുഴി വരുന്നത് 11 ഇഞ്ചാണ് സ്റ്റിച്ചിങ് അടക്കം. മറ്റേത് ബോട്ടം ടോപ്പിൻ്റെ ഇതില്ലേ ആ പീസ്. എന്നിട്ട് ഇതുപോലെ ലൈന് കൊടുക്കുക.
ഇനി അടുത്ത നമുക്ക് സ്റ്റിച്ചിങ്. ഞാനിപ്പോൾ 2 പീസ് വെച്ചിട്ട് ബോഡിയുടെ പീസ് വെച്ചിട്ട് ഇങ്ങനെ കഴുത്തിങ്ങനെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടിയിൽ ലൈനിങ് പോലെ കൊടുത്തിട്ട് ഒന്ന് അടിച്ച് തിരിച്ചിടുക, കവർ ചെയ്യുന്ന പോലെ. അതായത് പൈപ്പിങ്ങോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഇത് അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിനെ നേരെ കഴുത്തിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടിൻ്റെ ഈ മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അവിടെ ഞാൻ ഓപ്പൺ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത വേണ്ടത് നടുവിൽ കൂടി കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ടത് നമുക്കിതിനെ തിരിച്ചെടുക്കാം. എന്നിട്ട് ഒന്ന് അയൺ ചെയ്യണം കേട്ടോ.
അങ്ങനെ രണ്ട് പീസും ചെയ്ത് ഇനി വേണ്ടത് ഇതിൻ്റെ മുൻവശത്ത് നമുക്ക് ബട്ടണ എന്തെങ്കിലും വെക്കുമല്ലോ, പ്രസ് ബട്ടണ അല്ലെങ്കിൽ ബട്ടൺസോ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ഒരു പീസ് കൊടുക്കണം. ആ ഒരു പീസാണ് ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിവിടെ അറ്റാച്ച് ചെയ്യണം. ഏകദേശം 1.5 ഇഞ്ച് വീതി കാണും കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പം നമുക്കിവിടെ വേണമെങ്കിൽ ഹുക്ക് വേണമെങ്കിൽ ഹുക്ക് കൊടുക്കുക, പ്രസ് ബട്ടൺ വേണമെങ്കിൽ പ്രസ് ബട്ടൺ കൊടുക്കുക. നിങ്ങളടുത്ത് ഏതാണുള്ളത് അതനുസരിച്ച് ചെയ്താൽ മതി. ഇനി ഇവിടെ മിഡിലൊരു സ്റ്റിച്ച് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് ബാക്ക് കഴുത്തിൻ്റെതാണ്. മുൻവശത്തെ കഴിഞ്ഞു. ഇനി ബാക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുക. കഴുത്തിങ്ങനെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും കഴുത്തിനെ വലിച്ചു പിടിക്കാൻ പാടില്ല. അതിനെ ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടു കൊടുക്കണം കേട്ടോ. വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ കഴുത്ത് വലിഞ്ഞു പോകും. ഇനി ഇതും അതുപോലെ തന്നെ ഒന്ന് അയൺ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് അടുത്ത ഷോൾഡറാണ്. ഇത് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് പീസും ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഒരു പീസ് കൊണ്ട് നമ്മളിതിനെ കവർ ചെയ്യും. അതായത് സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവർ ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് ഈ ബാക്കിലെ പീസ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്യും. ഞാനിത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഞാനിതിനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടില്ലേ? ഇനി അത് ഇതേപോലെ ഇപ്പുറത്തെ സൈഡും നമുക്ക് ചെയ്യണം. കണ്ടില്ലേ, കവറിങ് ആയില്ലേ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെക്കുക. രണ്ടും രണ്ടും വെച്ചതിന് ശേഷം ബാക്കിലെ പീസ് കൊണ്ട് നമുക്കിതിനെ മുൻവശത്തേക്ക് കവർ ചെയ്യണം. ഇങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കവർ ചെയ്യുന്നത്. കണ്ടില്ലേ, ബാക്കിലെ പീസ് എടുത്തിട്ട് മുൻവശത്തോട്ട് കവർ ചെയ്യാണ്. എന്നിട്ട് അതും ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അരയിഞ്ച് വേണമെങ്കിൽ അരയിഞ്ചും കൊടുക്കാം കേട്ടോ. ഞാൻ 1/4 ഇഞ്ച് ഇപ്പം കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരയിഞ്ചും എടുക്കാം. പക്ഷെ 3/4 ഇഞ്ച് 1 ഇഞ്ചൊന്നും എടുക്കരുത് ആ ഷോൾഡർ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിനൊന്ന് നമുക്ക് തിരിച്ചെടുക്കണം. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കിട്ടി. കണ്ട, കവറിങ് ആയില്ലേ? ഇത് എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ. പൈപ്പിങ്ങും വേണ്ട, ഒന്നും വേണ്ട.
അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പീസിൽ നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം. നമ്മൾ എക്സ്ട്രാ ചുരുക്കിനായിട്ടെടുത്ത തുണിയുണ്ടല്ലോ, അത് ഇതുപോലെ വെക്കുക. വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ആ വളഞ്ഞ വളവില്ല, ആ വളവ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചുരുക്കിടാൻ.
ചുരുക്കിടാൻ. അപ്പോൾ ആ എക്സ്ട്രാ വന്ന ക്ലോത്ത് മൊത്തം ചുരുക്കിട്ടിട്ട് ആ റൗണ്ടിന് കണക്കായിട്ട് ആക്കി കൊണ്ടുവരണം. നമ്മൾ റൗണ്ട് ഇപ്പോൾ എത്രയാണ്, എത്ര ഇഞ്ചാണ് ഉള്ളത് ആ ഇഞ്ച് പ്രകാരം ഈ പീസും അതുപോലെ ചുരുക്കിട്ടിട്ട് ചെറുതാക്കിയിട്ട് കൊണ്ടുവരണം. ചുരുക്കിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരേ സൈഡിൽ തന്നെ, അത് മിഡിലാണെങ്കിൽ രണ്ട് സൈഡും മിഡിലിൻ്റെ രണ്ട് ഭാഗമുണ്ട്, സെൻട്രലായിരിക്കണം വരേണ്ടത് കേട്ടോ. ഇനി വേണ്ടത് ഇതിങ്ങനെ കൂട്ടിത്തേക്കാൻ. ഞാൻ ലോക്ക് ചെയ്യാത്തതുകൊണ്ട് ഇതിനാദ്യം നാം ചെയ്യുന്നത് ഇതിൻ്റെ ചീത്ത വശം ചീത്ത വശം ഒന്നിച്ച് ഒരു പൊടിക്ക് കാലിഞ്ചി വേണ്ട, ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിനെ നമുക്ക് തിരിച്ചെടുത്തിട്ട് പഴയതുപോലെ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന രൂപത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചുരുക്കിടുമ്പോൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് നേരെ മാർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ചുരുക്കിട്ടതിന് ശേഷം നിങ്ങൾ കണ്ട ഇതുപോലെ ഇങ്ങനെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെക്കുക, എന്നിട്ട് വിരലുകൊണ്ടൊന്ന് ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ അയൺ ബോക്സ് കൊണ്ട് ചെയ്താലും മതി. ഇങ്ങനെ എന്നിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചുരുക്കിടുമ്പം നേരെ ഒരേ അളവിലായിരിക്കണം. മിഡിലാണെങ്കിൽ മിഡിൽ കറക്റ്റ് അളവിലായിരിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ചുരുക്കിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് നോക്കണം അളവ് കറക്റ്റാണെന്ന്.
ഇനി ഇതുപോലെ തന്നെ ഷോൾഡർ ഒരു കാലിഞ്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് ഷോൾഡറും ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് അളവിന് വെക്കുക. എന്നിട്ട് ഇതിനെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ട് സൈഡ്, രണ്ട് ഭാഗത്തെ രണ്ട് ഷോൾഡറും ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ അടുത്ത് വേണ്ടത് നോക്കുക, നമ്മൾ ചുരുക്കിട്ടില്ല, ചുരുക്ക് കറക്റ്റാന്നെല്ലാം നോക്കുക. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ചുരുക്ക് അഥവാ അതിൽ കൂടുതൽ തുണിയിൽ നമ്മൾ ചുരുക്കിട്ടതാണെങ്കിൽ ഇത് ബോഡി കുറവാണെങ്കിൽ അപ്പോൾ ജസ്റ്റ് ചുരുക്കൊന്ന് ഒരു ചുരുക്കങ്ങ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ബോഡിക്ക് കറക്റ്റായി കിട്ടും. അപ്പോൾ ഇതിനെ ചുറ്റും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് പിടിപ്പിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്താലും മതി. ഇനി വേണ്ടത് സ്ലീവാണ്. ഇപ്പം ഫ്രില്ലിൻ്റെ പണി കഴിഞ്ഞു. ഇനി സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. സ്ലീവ് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണല്ലോ നേരത്തെ. ഇനി ഇതിനെ രണ്ട് പീസ് രണ്ട് സൈഡിൽ ജോയിൻ്റ് ഇടണം. ഇതുപോലെ വെക്കുക. എന്നിട്ട് കുറച്ചൊന്ന് മേലോട്ട് കയറ്റി വെക്കണേ. വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇതിനെ നിവർത്തി വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുക. കണ്ട, അതേപോലെ ഈ സൈഡിലും വെക്കുക, അടിക്കുക. എന്നിട്ട് അതിനെ നിവർത്തി വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുക. ഇത് ഞാൻ കൈക്കുഴിയൊന്നും കുഴിച്ച് മുറിച്ചിട്ടില്ല കേട്ടോ. നൈറ്റി ആയത് കാരണം നൈറ്റിക്ക് നിർബന്ധമൊന്നുമില്ല, കാരണം ലൂസല്ല, ബോഡി ഫിറ്റിംഗ് ഒന്നുമല്ലല്ലോ. ഇനി അടുത്ത വേണ്ടത് നമ്മളെ കഴിയുടെ അടിഭാഗമില്ല, അടിഭാഗം നമുക്കിപ്പോൾ 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, 1.5 ഇഞ്ചാണെങ്കിൽ എത്ര ഇഞ്ചാണോ മടക്കി തയ്ക്കുന്നത് അതിലിങ്ങനെ പിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് കൊടുത്തതിന് ശേഷം നമ്മൾ അടയാളം വെച്ചില്ലേ, ആ അടയാളം വെച്ച പ്രകാരം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് 1 ഇഞ്ച് വീതിയിൽ അടിക്കണമെങ്കിൽ 1 ഇഞ്ച് വീതിയിൽ അടിക്കുക. അപ്പോൾ അത് രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടും, ഏറ്റക്കുറച്ചിലുണ്ടാവില്ല. ഇനി ഇതിങ്ങനെ ഷോൾഡറിൽ വെക്കുക, വെച്ചിട്ടൊന്ന് പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് ഒന്ന് നോക്കുക ആദ്യം, നമ്മൾ കട്ട് ചെയ്തത് കറക്റ്റാണെങ്കിൽ ഇത് കറക്റ്റായിരിക്കും. ഇങ്ങനെ നോക്കുക, ഇവിടെ ഒന്ന് നോക്കുക, ജസ്റ്റ് ഒന്ന് കറക്റ്റാകണ്ടില്ല, അത് നോക്കിയാൽ മതി. എന്നിട്ട് ഇതുപോലെ അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേണ്ടത് സൈഡ് രണ്ട് ജോയിൻ്റ് ഇടുക. ജോയിൻ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നൈറ്റിയുടെ പണി കഴിഞ്ഞ് പിന്നെ താഴത്ത് മടക്കി തയ്ക്കേണ്ട പണിയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറച്ച് സമയം എടുക്കട്ടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് നമുക്ക് പടാപടാ അങ്ങനെ ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല, കണ്ടില്ല. ഇതാ ഇനി സൈഡ് ഞാൻ ജസ്റ്റ് വരക്കുന്ന മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ, സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു ബട്ടൺസ് മാത്രമേ വെക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ.